നമസ്കാരം. ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ പറത്തിവിട്ട എല്ലാ ഡ്രോണുകളെയും ഇന്ത്യ വെടിവെച്ചിട്ടു. ഈ ഡ്രോൺ പരിശോധനയിൽ കണ്ടെത്തിയത് തുർക്കിയുടെ പാകിസ്ഥാനുള്ള ഒരു കൈ സഹായകമായിരുന്നു. യുദ്ധാന്തരീക്ഷം നിലനിൽക്കെ കറാച്ചിയിലെത്തിയ തുർക്കി കപ്പലിൽ ആയുധമാണെന്ന സംശയങ്ങളെ ഇത് സാധൂകരിച്ചു. ഇന്ത്യയോട് തുർക്കിക്ക് ഉള്ളിലൊരു പകയുണ്ട്. armenia യെ പിന്തുണയ്ക്കുന്നതിന്റെ ദേഷ്യമാണത്. ഇതുകൊണ്ടാണ് പാകിസ്ഥാനെ അവർ ആയുധം നൽകി സഹായിക്കുന്നത്. എന്നാൽ ഇതിനു പകരമെന്നോണം armenia യ്ക്ക് കൂടുതൽ യുദ്ധോപകരണങ്ങൾ ഉടൻ കൈമാറാനാണ് ഇന്ത്യൻ നീക്കം. ആകാശ് വൺ എസ് മിസൈലിന്റെ രണ്ടാം ബാച്ച് ഇന്ത്യയിൽ നിന്നും ഉടൻ armenia യിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ അനുകൂലിക്കുന്നവരുടെ എക്സ് ഹാൻഡിലുകളാണ് ഇത്തരമൊരു വാർത്ത പുറം ലോകത്തിന് നൽകുന്നത്. Breaking: India is to ready to ship second batch of Akash one missile system to Armenia എന്നാണ് ആ പോസ്റ്റ്. armenia യെയും തുർക്കിയുടെ ആയുധ കരുത്ത് ഭീഷണിപ്പെടുത്തുന്ന ഒന്നാണ്. ഈ തുർക്കി പ്രതിരോധ മികവാണ് ഇന്ത്യൻ അതിർത്തിയിൽ തകർന്നു വീണത്. അതിന് പ്രധാന കാരണമായി മാറിയത് റഷ്യൻ സംവിധാനങ്ങൾക്കൊപ്പം ആകാശും ആയിരുന്നു. ഇതേ ആകാശിന്റെ കരുത്താണ് തുർക്കിക്ക് കൂടുതലായി കിട്ടാൻ പോകുന്നത്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധം അതിശക്തമാണെന്ന വസ്തുത ഓപ്പറേഷൻ സിന്ദൂറും തുടർ ഓപ്പറേഷനുകളും വ്യക്തമാക്കിയിട്ടുണ്ട്. armenia അടക്കമുള്ള പല രാജ്യങ്ങളും കൂടുതൽ ആയുധങ്ങൾ ഇന്ത്യയിൽ നിന്നും വാങ്ങാൻ സാധ്യതയുണ്ടെന്നും സൂചനകളുണ്ട്. പല കാര്യങ്ങളിൽ സമാനതകളുള്ള രണ്ട് അയൽ രാജ്യങ്ങളാണ് azerbaijan ഉം armenia യും. ഇരു രാജ്യങ്ങൾക്കും തൊട്ടടുത്തുള്ളത് ജോർജിയയും ഇറാനും തുർക്കിയുമാണ്. ഇതിനു പുറമെ റഷ്യയുമായും അതിർത്തി പങ്കിടുന്നുണ്ട് azerbaijan. പടിഞ്ഞാറ് കാസ്പിയൻ കടല്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ക്രിസ്ത്യൻ മതത്തിൽ വിശ്വസിക്കുന്നവരുള്ള armenia യിൽ മുപ്പത് ലക്ഷമാണ് ജനസംഖ്യ. azerbaijan ഇൽ ഒരു കോടിയാണ് ജനസംഖ്യ. അതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും മുസ്ലിങ്ങളാണ്. മുൻ സോവിയറ്റ് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിൽ റഷ്യക്ക് റോളുണ്ട്, താല്പര്യവുമുണ്ട്. തുർക്കിക്കുമുണ്ട് രാഷ്ട്രീയവും സാമ്പത്തികവുമായ താല്പര്യവും. തുർക്കിയുടെ പിന്തുണ azerbaijan ന് കരുത്താണ്. armenia യ്ക്ക് പരോക്ഷമായി റഷ്യയുടെ പിന്തുണയുമുണ്ട്. എന്നാൽ അവർ ഒരിക്കലും അവരെ സൈനികമായി സഹായിക്കുന്നില്ല. എന്നാൽ azerbaijan നെ തുർക്കി എല്ലാ അർത്ഥത്തിലും സഹായിക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് തുർക്കി കടന്നു വന്നത് രണ്ടായിരത്തി പതിനാറിലെ യുദ്ധത്തിന് ശേഷമാണ്. രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും ഇരു രാജ്യങ്ങളും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ തുർക്കി azerbaijan ന് പിന്തുണ നൽകി. സാംസ്കാരികതയാണ് ഇരു രാജ്യങ്ങളെയും ചേർത്ത് നിർത്തുന്നത്. ഭൂരിപക്ഷം അസീറിയൻ ജനതയും വംശീയമായി തുർക്കികളാണ് എന്ന കാരണമായിരുന്നു അന്ന് തുർക്കി അതിന് കാരണം പറഞ്ഞത്. azerbaijan ഉമായി അതിർത്തി പങ്കിടുന്ന രാജ്യമെന്നതിനു പുറമെ അവരുടെ ഭാഷ തമ്മിലും സാമ്യമുണ്ട്. azerbaijan ഇൽ നിന്ന് എണ്ണയും വാതകവും ഇറക്കുമതി ചെയ്യുന്ന പ്രധാന രാജ്യമാണ് തുർക്കി. തുർക്കിയിലെ പ്രധാന നിക്ഷേപകരാണ് azerbaijan. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിൽ തുർക്കിയുടെ നിലപാടിനൊപ്പമാണ് പാകിസ്ഥാൻ എന്നതും ശ്രദ്ധേയമാണ്. അങ്ങനെ ആരുമില്ലാത്ത armenia യെ ഇന്ത്യ സഹായിക്കാൻ കൂടുതൽ ശക്തമായ തീരുമാനം വരും ദിവസങ്ങളിൽ എടുക്കുമെന്നാണ് സൂചന. armenia ഇന്ത്യയിൽ നിന്ന് പലതവണ ആയുധങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ആയുധങ്ങൾ വിന്യസിച്ചിരിക്കുന്ന സ്ഥാനങ്ങൾ കൃത്യമായി നിർണ്ണയിക്കാൻ കഴിയുന്ന ഇന്ത്യയുടെ നാല് സ്വാതി റഡാറുകൾ armenia രണ്ടായിരത്തി ഇരുപതിൽ വാങ്ങിയിരുന്നു.
ഇതിനു പുറമെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഇന്ത്യയുടെ മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകളായ പിനാകയും ടാങ്കുകൾ കണ്ടെത്തി നശിപ്പിക്കാൻ കഴിയുന്ന കോൺകൂർ മിസൈലുകളും armenia വാങ്ങിയിരുന്നു. ഇന്ത്യയും armenia യും തമ്മിലുള്ള വളർന്നു വരുന്ന പ്രതിരോധ സഹകരണം മേഖലയിലെ മാറിക്കൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്രീയ ചലനാത്മകതയെ അടിവരയിടുന്നതാണ്. ഇരു രാജ്യങ്ങളും അവരുടെ തന്ത്രപരമായ സ്വാധീനം വികസിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. armenia യെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുമായുള്ള പങ്കാളിത്തം വിപുലമായ സൈനിക ശേഷികൾ മാത്രമല്ല, കൂടുതൽ സ്വാതന്ത്ര്യത്തിലേക്കും പ്രാദേശിക സുരക്ഷയിലേക്കും ഒരു പുതിയ നയതന്ത്ര സാമ്പത്തിക പാതയും വാഗ്ദാനം ചെയ്യുന്നുവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.